ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് A I, artificial intelligence, is a set of technologies that enable computer to perform a variety of advanced function, including the ability to see, understand and translate spoken and written language, analyze data, make recommendation and more. Artificial intelligence A I എന്നത് സംസാരിക്കുന്നതും എഴുതുന്നതും കാണാനും മനസ്സിലാക്കാനും വിവർത്തനം ചെയ്യാനും ഡാറ്റ വിശകലനം ചെയ്യാനും ശുപാർശകൾ നൽകാനും മറ്റും ഉള്ള കഴിവ് ഉൾപ്പെടെ വിവിധ നൂതന പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കമ്പ്യൂട്ടറുകളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യകളുടെ ഒരു കൂട്ടമാണ് A I. A I എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ഒരു കൂട്ടമാണ്. കമ്പ്യൂട്ടർ ഒരു മനുഷ്യനിർമ്മിത ബുദ്ധി എന്ന് പറയും. മനുഷ്യനിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ മനുഷ്യനിർമ്മിത ഇന്റലിജന്റ് ബുദ്ധി. അപ്പോൾ മനുഷ്യ നിർമ്മിത ബുദ്ധി ഒരുപാടുണ്ട്. എ ഐ ഒരു ലോകാക്കാനുള്ള എ I ഉണ്ട്, ഒരു മനുഷ്യനക്ക് അറിയാത്തത് പറഞ്ഞു കൊടുക്കാനുള്ള എ I ഉണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം നല്ല എ I ഉണ്ട്, ഒരു മനുഷ്യന്റെ ബുദ്ധി ഇല്ലാതാക്കുന്ന എ I ഉണ്ട്. ഒരു മനുഷ്യനക്ക് എ I ഉപയോഗിച്ച് എക്സാം തന്നെ എഴുതാൻ സാഹചര്യമുണ്ട്. അത് മനുഷ്യനെ മോശത്തിലേക്ക് അയക്കും. ഒരു മനുഷ്യൻ അറിയാത്തത് എ ഐയോട് ചോദിച്ച് അത് നമ്മൾ മനസ്സിലാക്കി പഠിക്കുന്നതാണെങ്കിൽ അത് നമുക്ക് ഉപകരിക്കപ്പെടും. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ what is A I, അത് ഞാനിപ്പോൾ എ ഐയോട് ചർച്ചയാക്കി, ഞാൻ അത് മനഃപ്പാഠമാക്കി, അപ്പോൾ എനിക്കൊരു അറിവ് കിട്ടി. ഇല്ലേ, ഞാൻ എ ഐയോട് ചോദിച്ചു what is India, India എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഞാൻ അതിൽ നോക്കി തന്നെ പറഞ്ഞു. പിന്നീട് അത് ഞാൻ മനഃപ്പാഠമാക്കിയില്ല എങ്കിൽ അത് മോശത്തരമാണ്. ഇപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, അതിലേക്ക് ഉത്തരം പറഞ്ഞു, അത് ഞാൻ മനഃപ്പാഠമാക്കി എങ്കിൽ അത് എനിക്ക് ഉപകാരപ്പെടും. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. Bye bye.